അമ്മ എന്ന സംഘടനയെ തകർത്ത ദിവസമാണ് ഇന്നെന്ന് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ. അമ്മ നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്ന് കാശെടുത്താണ് ഈ സംഘടന പടുത്തുയർത്തിയത്. കഴിഞ്ഞ നാലു വർഷമായി സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. മോഹൻലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ ഇതിനെ നയിക്കാൻ ആർക്കും കഴിയില്ലെന്നും ഏറെ ഹൃദയവേദന തോന്നിയ നിമിഷമാണിതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
മമ്മൂട്ടിയൊക്കെ എത്രയോ ദിവസം അഭിനയം നിർത്തി വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റേജ് ഷോയ്ക്കുള്ള റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടത്തി പടുത്തുയർത്തിയ ഒരു വലിയ പ്രസ്ഥാനം. നമ്മളൊക്കെ അതിൻ്റെ തുടക്കത്തിൽ കല്ലിട്ട ആൾക്കാരാണ്. പക്ഷെ പിന്നീട് അത് വളർന്ന് പന്തലിച്ചു. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് അമ്മയായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക്. ഞാൻ ഇലക്ഷൻ മത്സരിച്ചില്ല, ഞാൻ മത്സരിക്കാൻ നിർബന്ധിച്ചു പോയില്ല, എല്ലാം ചെയ്തു. പക്ഷേ ഇന്ന് നശിച്ചത് സിനിമാ രംഗത്തെ ഏറ്റവും വലിയ സംഘടന. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതുപോലെ സ്ഥാപനങ്ങൾ സംഘടന ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടീനടന്മാർക്ക് കൈനീട്ടം കൊടുക്കുകയും പെൻഷൻ കൊടുക്കുകയും ഇൻഷുറൻസ് കൊടുക്കുന്ന ഒരു സിനിമാ സംഘടനകളും ഇല്ലെന്ന് നമ്മൾ ആലോചിക്കണം. അതിനകത്ത് തന്നെ ചില ആൾക്കാരുണ്ട്, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, കാലം തെളിയിക്കും.